Hi friends, welcome to Varma's Ruchi World. ഇന്ന് നമ്മൾ വളരെ രുചികരവും ഹെൽത്തിയും ഒപ്പം ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്, karuveppila Thokku. Karuveppila Thokku നമ്മുടെ മുടിക്കും വയറിനൊക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് മുടിക്ക്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് കഴിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നോർമൽ റൂം ടെമ്പറേച്ചറിൽ പുറത്തു വെച്ചാലും ഒരു മാസത്തോളം യാതൊരു കേടും കൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിവിടെ ഈ karuveppila Thokku ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൂര സ്ഥലങ്ങളിലുള്ള ആൾക്കാർക്കും അതുപോലെ തന്നെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന പാകത്തിലാണ് നമ്മളിവിടെ ഈ റെസിപ്പി അവതരിപ്പിക്കുന്നത്. വെറും ചോറും തൈരും ഈ കറിവേപ്പില തൊക്കും മാത്രം ഉണ്ടെങ്കിലും നമുക്ക് വയറ് നിറയെ ഉണ്ണാൻ പറ്റും. അത്ര സ്വാദിഷ്ടമായിട്ടുള്ളൊരു വിഭവമാണിത്. അപ്പോൾ എങ്ങനെയാണ് ഈ karuveppila Thokku ഉണ്ടാക്കണേന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില എടുത്തിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം തണ്ട് കളഞ്ഞിട്ടെടുക്കാം. ഇനി നമുക്ക് ഈ കറിവേപ്പില ഉണ്ടല്ലോ, കുറച്ചു നേരം ഒരു ഫാനിൻ്റെ ചോട്ടിൽ വെക്കാം. അപ്പോൾ ഇതിലെ ഈർപ്പരസം മുഴുവനായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഫാനിൻ്റെ ചോട്ടിൽ വെക്കണത്. അപ്പോൾ തൊക്ക് കൂടുതൽ കാലം കേടുകൂടാതെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിലൊട്ടും തന്നെ ഈർപ്പരസം പാടില്ല. ഞാനിവിടെ ഇതുപോലെ എൻ്റെ കൈപ്പിടിയിൽ 2 പിടി വേപ്പിലയാണ് karuveppila Thokku ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ karuveppila Thokku ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മസാലപ്പൊടി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, കൊത്തമല്ലിയാണ് എടുത്തേക്കണത്. അതുപോലെ 1 സ്പൂൺ ഉലുവ, 1 സ്പൂൺ കടുക്. ഇനി നമുക്കിത് എണ്ണയൊന്നും ഇല്ലാതെ നമുക്കൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടായി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിത് മൂന്നും ഒരുമിച്ച് തന്നെ വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കൊത്തമല്ലി 1 ടേബിൾ സ്പൂണ്, 1 സ്പൂൺ കടുക്, 1 സ്പൂൺ ഉലുവ, ഇത് മൂന്നും കൂടി ഒന്ന് വറുത്തെടുക്കുകയാണ്. നമ്മളിത് വറുത്തെടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് നല്ലൊരു മണം വരും. അതുപോലെ തന്നെ കടുകും ഉലുവയും പൊട്ടാൻ തുടങ്ങും. അപ്പോൾ കടുകും ഉലുവയും പൊട്ടി തുടങ്ങുമ്പോൾ ഉലുവയുടെ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് വേറൊരു പാത്രത്തേക്ക് പകർത്തി വെക്കുക. ഇനി ഞാനിവിടെ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പുളി നാരൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയ പുളിയാണ്. ഇനി ഞാൻ ഈ പുളിക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ പുളി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ വെക്കണത്. ഞാനിവിടെ ഒരു 2 കഷ്ണം കട്ടിക്കായം കുറച്ച് എണ്ണയിലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതും കൂടിയും ചേർത്തിട്ട് വേണം ഇതിലേക്കുള്ള മസാലക്കൂട്ട് പൊടിച്ചെടുക്കാനായിട്ട്.
ഇനി നമുക്ക് ഈ കറിവേപ്പില ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് മസാലയൊക്കെ വറക്കാൻ ഉപയോഗിച്ച അതേ കടായി തന്നെയാണ് വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കടായി ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ലെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണയൊക്കെയാണ് ഉപയോഗിക്കണേന്നുണ്ടെങ്കിൽ നമ്മുടെ തൊക്ക് പെട്ടെന്ന് കാറാനും കേടുവരാനൊക്കെ സാധ്യതയുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പൊ ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത് കറിവേപ്പില നമ്മൾ അമർത്തുമ്പോൾ അത് പൊടിഞ്ഞു വരും. ഇനി നമുക്ക് ഈ വറുത്തെടുത്ത കറിവേപ്പില ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് പകർത്തി വെക്കാം. നമ്മൾ വറുത്ത് വെച്ചേക്കണ മസാലയൊക്കെ ഇപ്പൊ നന്നായിട്ട് ചൂടാറി കഴിഞ്ഞു. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതപ്പോ കറിവേപ്പിലയുടെയും ചൂടാറി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കറിവേപ്പില ഒന്ന് പൊടിച്ചെടുക്കാം. ദാ ഈ ഒരു പാകത്തിന് പൊടിഞ്ഞാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പൊ ആദ്യം തന്നെ ഉലുവയും കായവും കടുകും മല്ലിയും കൂടി പൊടിച്ചു വെച്ചതാണ് ചേർക്കണത്. ഇനി ചേർക്കണത് മുളക് പൊടിയാണ്. നമ്മളിവിടെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കണത്. ഇനി നമ്മൾ ഒരു അര ബെല്ലം ശർക്കര കൂടി ചേർക്കാണ്. അതായത് ഒരു അച്ചിൻ്റെ പകുതി ശർക്കര നമ്മളിവിടെ പൊടിച്ചിട്ടാണ് ചേർക്കണത്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി നമ്മളിവിടെ കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് സോഫ്റ്റ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ വാളംപുളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. അപ്പൊ നമ്മളിവിടെ ഒരു 1.5 സ്പൂൺ ഉപ്പാണ് ചേർക്കണത്. ഉപ്പ് നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ രുചിക്ക് അനുസരിച്ചിട്ട് ചേർക്കുക. നല്ലെണ്ണ ചേർത്താണ് നമ്മൾ ഈ കരിവേപ്പില തൊക്ക് അരച്ചെടുക്കുന്നത്. ഇവിടെ നമ്മൾ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ കരിവേപ്പില തൊക്ക് നിങ്ങൾക്ക് 3-4 ദിവസം കൊണ്ട് ഉപയോഗിക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നിങ്ങൾക്കിത് അരച്ചെടുക്കാവുന്നതാണ്. പക്ഷേ ഇതുപോലെ ഒരു മാസത്തോളമൊക്കെ കേടുകൂടാതെ ഉപയോഗിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് നല്ലെണ്ണ ചേർത്ത് തന്നെ അരച്ചെടുക്കേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് ഈ കറിവേപ്പില തൊക്കിക്ക് ഒരു വറവിടാം. അപ്പം അതിന് വേണ്ടിയിട്ട് 2 സ്പൂൺ കടലപ്പരിപ്പ്, 2 സ്പൂൺ ഉഴുന്നുപരിപ്പ്, 1 സ്പൂൺ കടുക്, 2 തണ്ട് വേപ്പില, ഇതൊക്കെയാണ് എടുത്തു വെച്ചേക്കണത്. കറിവേപ്പില തൊക്കിൻ്റെ ഇടയിൽ വറുത്ത കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പൊക്കെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റെപ്പ് ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്. ഞാനിവിടെ ഒരു കടായിൽ 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കടുക് ചേർത്ത് കൊടുക്കാണ്. വറ്റൽമുളക്, പിന്നെ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഈ കടലപ്പരിപ്പിൻ്റെയും ഉഴുന്നുപരിപ്പിൻ്റെയൊക്കെ നിറം മാറി അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ അരച്ചു വെച്ചേക്കണ തൊക്കു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനിയൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാനായിട്ട്. ഒരു 5-6 മിനിറ്റ് നേരം ഈ കറിവേപ്പിലതൊക്ക് നല്ലെണ്ണയിൽ വരട്ടിയെടുക്കുക. അപ്പോൾ ഇപ്പോൾ വലിച്ചെടുത്തേക്കണ ഈ എണ്ണയൊക്കെ കുറേശ്ശെ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാം. അതാണ് ഇതിൻ്റെ ഒരു പാകം. ചൂടാറിയതിന് ശേഷം ഈ കറിവേപ്പിലതൊക്ക് ഗ്ലാസ് ജാറിലോ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിലോ ആക്കി സൂക്ഷിക്കാം. നോർമൽ ടെമ്പറേച്ചറിൽ ഫ്രിഡ്ജിലൊന്നും വയ്ക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ കറിവേപ്പിലതൊക്ക് ഒരു മാസത്തോളം യാതൊരു കേടും വരാതെ ഉപയോഗിക്കാനായിട്ട് കഴിയും. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണിത്. വെറും തൈരും ചോറും ഈ കറിവേപ്പിലതൊക്കും മാത്രം മതി വയറ് നിറയെ ഉണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ വിഭവമായിട്ട്. അതുവരെ ബായ്.